ശബരിമലയിലെ സ്വർണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. രാവിലെ ചോദ്യോത്തരവേള ആരംഭിച്ച ഉടൻ പ്ലക്കാർഡുകളും ബാനറുകളുമായി പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി പ്രതിഷേധിച്ചു.
Kerala ത്തിലെ രാജ്യത്തെ അയ്യപ്പ ഭക്തന്മാരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിൽ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്തിരിക്കുക. സാർ, ഈ വിഷയം ഈ വിഷയം ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
Yes, point yes
sir, അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് Devaswom board മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
yes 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 ചോദ്യം ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അതേ അവസരത്തിൽ.
യെസ് യെസ് ബാനറും കൂടി താത്താൻ പറ. യെസ് യെസ് പ്ലീസ് പ്ലീസ് അംഗങ്ങളൊന്നും അവിടെ ഇരിക്കണം. Kerala ത്തിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യോത്തര വേള പോലും തടസ്സപ്പെടുത്തുന്നത്
ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തരുതെന്ന് സ്പീക്കർ നിർദ്ദേശിച്ചെങ്കിലും പ്രതിപക്ഷ ബഹളം തുടർന്നു.
ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഒരിക്കൽ കൂടി
പ്രതിപക്ഷ ബഹളം രൂക്ഷമായതിനെ തുടർന്ന് സ്പീക്കർ ചോദ്യോത്തരവേള റദ്ദാക്കുകയും സഭാ നടപടികൾ അല്പസമയത്തിലേക്ക് നിർത്തിവെക്കുകയും ചെയ്തു.
ജനങ്ങളോടുള്ള അനാദരവാണ്. Kerala ത്തിലെ
പതിനഞ്ചാം Kerala നിയമസഭയുടെ പതിനാലാം സമ്മേളനം പൂജാ അവധിയുടെ ഇടവേളയ്ക്ക് ശേഷം ആണ് ഇന്ന് ചേർന്നത്.
അങ്ങ് വളരെ സീനിയർ അംഗമല്ല,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും ഇന്ന് നടക്കും.
അനാദരവാണ്. അംഗങ്ങൾ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ malayalam ഭാഷാ ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Kerala പൊതുസേവനാവകാശ ബിൽ ഉൾപ്പെടെയുള്ള വിവിധ ബില്ലുകളുടെ അവതരണവും ഇന്ന് സഭയിലുണ്ടാകും.